അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. നല്ല നല്ല ഐറ്റംസാണ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ലഭിക്കുക. വീഡിയോസിൽ ഇടുന്നത് മാത്രമല്ല, ഒരുപാട് ഇടാത്ത ഐറ്റംസും അവൈലബിൾ ആണ്. ടോപ്സ് ആയിക്കോട്ടെ, 2 പീസ് ആയിക്കോട്ടെ, 3 പീസ് ആയിക്കോട്ടെ, ബെഡ്ഷീറ്റ്, അതേപോലെ ഇന്നർ വെയേഴ്സ്, ടെക്സ്റ്റൈൽസ് ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതുപോലെ ഞങ്ങളുടെ സ്ഥാപനം അറിയാത്തവരാണെങ്കിൽ, വരുന്നവർ അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ്, ഓഫർ വീഡിയോസ്, അതേപോലെ ഗിവ് അവേ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ഐറ്റംസാണ്, ലൈറ്റ് ഷെയ്ഡ് ചുങ്കടി നൈറ്റീസാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഷോൾ നൈറ്റീസാണ്. അപ്പോൾ ഞങ്ങളുടെ ബാബുവേട്ടനാണ് ഇന്ന് കൂടെയുള്ളത്. ഇതാ നല്ലൊരു വെറൈറ്റി ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ്. ഇതിലൊരു ചെറിയൊരു കളർ ചേഞ്ച് അടിക്കുന്നുണ്ട്, ഫോണിൻ്റെ എഫക്റ്റാണ്. ഇതൊരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ്, ബ്ലൂ അല്ല, ആദ്യമേ പറയുന്നുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് 56 ആണ്. 56 ലെങ്ത്ത്, അതേപോലെ 47, 46, 47-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ്. പിന്നെ കയ്യിറക്കം വരുന്നത് 15, 15.5 കയ്യിറക്കം വരുന്നുണ്ട്. 15.5 കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് 15.5, ആ 15.5 സ്ലീവ് വരുന്നുണ്ട്. പിന്നെ സിബുള്ള ടൈപ്പാണ്. ഇതാ നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. 100% കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. അപ്പോൾ കറക്റ്റ് സൈസ് കേൾക്കുക. പിന്നെ ഇത് 60 58 എന്ന് വിചാരിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യരുത്. 56 ആണ് കറക്റ്റ് ചെസ്റ്റ് അളവും ലെങ്ത്തും വീതിയും ഒക്കെ പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വോയിസ് നിങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾ കേൾക്കുക. കാരണം നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് പറ്റാതെ ആയി പോരുത്. ദയവ് ചെയ്ത് ചെറുതായി പോരുത്. കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഷേപ്പാക്കാൻ പറ്റും. അതിൻ്റെ തന്നെ ഷോളാണ്, ചെണ്ട് വരുന്ന ഷോളാണ്. നല്ലൊരു ഡിസൈൻ ഷോളാണ്. ചുങ്കിടിയിൽ നല്ല നല്ല ലൈറ്റ് കളേഴ്സ്, 10 ലൈറ്റ് കളേഴ്സ് available ആണ് ഇപ്പോൾ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ള കളറ് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, അതിൻ്റെ തന്നെ നെക്സ്റ്റ് കളറ് ഇതാ നല്ലൊരു ലൈറ്റ് പിസ്ത പച്ചയാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള, വാ നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഇന്നത്തെ വീഡിയോ ഗിവ് അവേ അല്ല, വെറുതെ എണ്ണീറ്റ് നിങ്ങളുടെ കോൺഫിഡൻസ് തെറ്റിക്കണ്ട. ഗിവ് അവേ വീഡിയോ ഓൾറെഡി തിങ്കളാഴ്ച ചൊവ്വാഴ്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് ആ വീഡിയോ ഒന്ന് കയറി കാണുക. ഇനി വരുന്ന തിങ്കളാഴ്ചയാണ് നറുക്കെടുപ്പ് വരുന്നത്. ഓക്കെ, ഇതാ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കനകാംബര കളറാണ്. വൗ, ഒരു ലൈറ്റ് ഓറഞ്ച് എന്ന് പറയും, കനകാംബരം. അതിൻ്റെ തന്നെ ഷോള് സെയിം ഡിസൈനിൽ തന്നെയാണ് ഷോള് വരുന്നത്, ചെണ്ട് വരുന്ന ഷോളാണ്. അപ്പോൾ ഇതിലൊരു 10 കളേഴ്സ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ചുങ്കിടി ഷോൾ നൈറ്റീസ് ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള ഷോൾ നൈറ്റീസ് ഇൻഷാല്ല നാളെ രാത്രി ഒന്നെങ്കിൽ അല്ലെങ്കിൽ വരുന്ന ദിവസം നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. നാളെ ഒരുപാട് പേര് ഇന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്, നാളെ വരുമെന്ന് പറഞ്ഞിട്ട് ദൂരെ നിന്നൊക്കെ വരുന്നവരാണ്. അപ്പോൾ പിന്നെ അവർ വന്നിട്ട് ബുദ്ധിമുട്ടായി പോകരുത് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാല്ല കറക്റ്റ് നിങ്ങൾക്ക് ഓരോ ദിവസങ്ങളിലും ഓരോ ഐറ്റംസ് ആയിട്ട് പരിചയപ്പെടുത്തും. നെക്സ്റ്റ് ഒരു നല്ലൊരു മാംഗോ യെല്ലോ ആണ്. വാ, നല്ല ലൈറ്റ് യെല്ലോ ഷെയ്ഡ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു കളേഴ്സ് തന്നെയാണ്. അപ്പോൾ ചുങ്കിടി ഷോൾ നൈറ്റി ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ റേറ്റ് നോർമലി പറയുന്ന പോലെ തന്നെ ഇവിടെ സെയിൽ ചെയ്യുന്നത് 380-ക്കാണ്. അത് നിങ്ങൾ കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൺലി 350 റുപ്പീസേ വരുന്നുള്ളൂ, 350 രൂപയേ വരുന്നുള്ളൂ. പിന്നെ ഇത് നിങ്ങൾ 10 പീസിൻ്റെ മേലെയോ 10 പീസോ എടുക്കുകയാണെങ്കിൽ, അതായത് ചുങ്കിടി ഷോൾ നൈറ്റി എന്ന് എടുക്കണമെന്നില്ല, ഷോൾ നൈറ്റി 56 എത്ര എടുത്തു കഴിഞ്ഞാലും 10 പീസ് എടുത്തു കഴിഞ്ഞാൽ 320 രൂപയുടെ തോതിലും തരുന്നതാണ്. കറക്റ്റ് കേൾക്കുക. നെക്സ്റ്റ് ഒരു സ്കൈ ബ്ലൂ ആണ്, ഒരു ആകാശ നീല. ഓക്കെ, അപ്പോൾ 10 കളേഴ്സാണ് ഇതിലിപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ തന്നെ ലാസ്റ്റ് കളറ് ഈ ഒരു കളറാണ്, ഒരു ബേബി പിങ്ക് എന്ന് പറയും, ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നല്ല കളർ കോമ്പോ ആണ്. അതിൻ്റെ തന്നെ ഷോള് ഇത് ഒരുപോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും ഷോളടക്കം. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പീസ് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നെക്സ്റ്റ് നിങ്ങൾക്ക് കുറച്ച് എംബ്രോയിഡറി ഡിസൈൻ വരുന്നത്, നല്ല ഇതുവരെ കണ്ടതിൽ വെച്ച് നല്ല നല്ല ഡിസൈനുള്ള നോർമൽ നൈറ്റീസാണ്. ഇതാ നല്ലൊരു വർക്കാണ്. ഇത് സ്റ്റോൺ വർക്കല്ല, എംബ്രോയ്ഡറി വർക്കായതുകൊണ്ട് തന്നെ അലക്കിയാലൊന്നും പോകുന്നതല്ല. പിന്നെ സിബുള്ള ടൈപ്പാണ്, ഫീഡിങ് ഫ്രീ ആണ്. പിന്നെ സ്ലീവ് വരുന്നത് 16-ൻ്റെ അടുത്ത്, 15 16-ൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. 15.5 തന്നെ കൂട്ടിക്കോളൂ, 3/4 സ്ലീവാണ്. പിന്നെ ലെങ്ത്ത് വരുന്നത് 56 ആണ്. പിന്നെ ചെസ്റ്റ് അളവ് 48 വരുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും, നല്ല ചെസ്റ്റ് അളവാണ്. 48, 48-ൻ്റെ മേലെ 48.5 വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളർ ചാർട്ടും കളർ ഡിസൈനും മാറ്റം മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പീഡപ്പായിട്ട് കാണിക്കുന്നുണ്ട്. ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൽ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് 280-ക്കാണ്, 280 രൂപക്കാണ്. അത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൺലി 260 റുപ്പീസേ വരുന്നുള്ളൂ, 260 രൂപയേ വരികയുള്ളൂ പെർ പീസിനാണ്. പക്ഷേങ്കിൽ നല്ല ക്വാളിറ്റി ആയിരിക്കും. നോർമലി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഐറ്റം എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, ഹെവി ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. ഇത് നിങ്ങൾ 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 240 റുപ്പീസിൻ്റെ തോതിലും തരുന്നതാണ്. കറക്റ്റ് കേൾക്കുക. ഒരു പീസ് എടുക്കുമ്പോൾ 260 രൂപ, 10 പീസോ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 240 രൂപക്ക് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. 210-ൻ്റെത് വേറെ ക്വാളിറ്റി ഉണ്ട്. ഇത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല സ്റ്റിച്ചിങ് ആയിരിക്കും, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് റേറ്റ് വരുന്നത്. കൂളായിട്ട് നിങ്ങൾക്ക് 300-ന് 320-ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. 240-ക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു 60-70 ഒക്കെ പ്രോഫിറ്റ് ഇടാൻ പറ്റുന്ന ഐറ്റംസാണ്. കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. പരമാവധി നിങ്ങൾ ഏത് ദിവസമാണോ ഇടുന്നത് ആ ദിവസം തന്നെ ഒന്ന് ഓർഡർ തരാൻ ശ്രമിക്കുക. കാരണം പിറ്റേ ദിവസം തരുന്ന ഓർഡേഴ്സ് പിന്നെ രാത്രി തന്ന ഓർഡേഴ്സൊക്കെ എടുത്തു വെച്ചതിന് ശേഷമായിരിക്കും മെസ്സേജ് നോക്കുക. അതുകൊണ്ടാണ്. അപ്പോൾ മാഷാ അല്ലാ കഴിഞ്ഞ ഗിവ് വേയിൽ ഒരുപാട് പേർ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേർ പറയാനുണ്ട്. പങ്കെടുക്കാത്തവർ ഒക്കെ ഒന്ന് വാട്സപ്പിൽ കറക്റ്റ് ആൻസർ ചെയ്യുക.
നെക്സ്റ്റ് ഒരു നല്ലൊരു ഡിസൈന്. ഇതൊന്നും ഗോൾഡൻ പ്രിൻറ്റ് പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് ഇതൊന്നും പോയി പോകുന്നുള്ള പേടി വേണ്ട. അപ്പോൾ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക, സെൽഫ് യൂസിനായാലും കച്ചവടത്തിന് ആവശ്യമായാലും. കാരണം ഇന്നത്തെ അത്രയും ക്വാളിറ്റിയുള്ള നല്ല മൂവിങ്സ് ഉള്ള ഐറ്റംസാണ്. ഇതുവരെ കാണിച്ചതിൽ വെച്ച് ഒരു വെറൈറ്റിയാണ് ഇന്ന് കാണിക്കുന്ന ഐറ്റംസ്. ഷോളുള്ളത് ചുങ്കിടി ഷോൾ നൈറ്റി കാണിച്ചു. ഇതൊക്കെ ഷോൾ ഇല്ലാത്ത നൈറ്റീസാണ്. ഇതിന് അറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങൾക്ക് ഷോൾ വേണമെങ്കിൽ, അതായത് സെപ്പറേറ്റ് കളേഴ്സ് കറക്റ്റായിട്ട് ഷോൾ വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ്. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ സെപ്പറേറ്റ് ഷോളും അവൈലബിൾ ആണ്. ഷോളിൽ വരുന്നത് 120 അങ്ങനെയാണ് റേറ്റ് വരുന്നത്. 2.25 മീറ്റർ ലെങ്ത് വരും. നല്ല ഷോളായിരിക്കും, കോട്ടൺ ഷോളായിരിക്കും. വാവ്, നല്ലൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഒരുപാട് കളർ ചാർട്ട് അവൈലബിൾ ആണ്. നല്ല നല്ല ഡിസൈനുകളാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ ഒന്ന് രാത്രി തന്നെ ഒന്ന് പരമാവധി കാണാൻ ശ്രമിക്കുക. അതിൻ്റെ ഒരു കളർ ചേഞ്ച്, കാരണം നിങ്ങൾ രാവിലെ കാണുമ്പോഴത്തേക്കും ഒരുപാട് സോൾഡ് ഔട്ട് ആകുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇൻഷാല്ലാ നാളെ ഫ്രോക്ക് നൈറ്റീസും അതേപോലെ കഫ്താനിൽ സ്റ്റോക്കുള്ള നൈറ്റീസും പരിചയപ്പെടുത്താം. കഫ്താനിൽ ഒരുപാട് പീസ് എത്തിയിട്ടില്ല, 3/4 സ്ലീവ് ഇനിയും എത്താനുണ്ട്, കുറച്ച് പീസേ എത്തിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. ഫ്രോക്ക് നൈറ്റീസ് കുറച്ച് വന്നിട്ടുണ്ട്, ഇൻഷാല്ലാ ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാം. വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. ഓരോ ഐറ്റംസായിട്ട് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അധികം ലോങ് അല്ല, അതുകൊണ്ട് തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ഒന്ന് ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. വീക്കിലി ഗിവ് അവേ വീഡിയോസൊക്കെ വരുന്നതാണ്. അപ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഗിവ് വേയിലൊക്കെ പങ്കെടുക്കുക. ചെറിയൊരു ടാസ്ക് ആയിരിക്കും, കിട്ടിയാൽ നല്ലൊരു നൈറ്റി ആയിരിക്കും, പോയാലൊരു വാട്സപ്പ് മെസ്സേജ് മാത്രമാണ്. കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ഇപ്രാവശ്യത്തെ ഗിഫ്റ്റ് ഫസ്റ്റ് ഭാഗ്യശാലിക്ക് കിട്ടുക ഷോൾ നൈറ്റി ആയിരിക്കും. രണ്ടും മൂന്നും ഭാഗ്യശാലിക്ക് കിട്ടുക നൈറ്റി ആയിരിക്കും. മൂന്നാമത്തെ ഭാഗ്യശാലി 400-ന് മേലെ കറക്റ്റ് ആൻസർ വന്നാലാണ്. അതൊക്കെ റൂൾസ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കിപ്പോൾ നെക്ക് വർക്കിൽ പരിചയപ്പെടുത്തിയതാണ് ഇൻഷാല്ലാ. പിന്നെ കഫ്താനിൽ ഇപ്പോൾ ഉള്ള സ്റ്റോക്ക് ജസ്റ്റ് പരിചയപ്പെടുത്താം, കൂടുതൽ പീസില്ല, അപ്പോൾ കറക്റ്റ് കേൾക്കുക. ഇതാണ് കഫ്താനിൽ സ്റ്റോക്കുള്ള പീസുകൾ. ഇതിൻ്റെ ഒരു 4 കളർ അവൈലബിൾ ആണ്. സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. സ്ലീവ് 3/4 സ്ലീവാണ്, കൈമുട്ടിൻ്റെ താഴെ ഇറക്കം വരുന്ന സ്ലീവാണ്. ഇവിടെ ക്ലോസ്ഡ് ആയിരിക്കും, ഓപ്പൺ അല്ല, ഇതുപോലെ ക്ലോസ്ഡ് ആയിരിക്കും. വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് സ്ലീവ് ഇട്ട് കാണിച്ചു തരാം. ഇതാ ഇതുപോലെയാണ് സ്ലീവ് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുക. കൈമുട്ടിൻ്റെ താഴെ വരുന്ന സ്ലീവാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാ സൈഡിൽ ഇതേപോലെ ലേസ് വരുന്നത് കൊണ്ട് തന്നെ കാണാൻ നല്ല ലുക്ക് ഉണ്ടാവും. അതേപോലെ ഇവിടെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി ലേസ് ഉണ്ട്. പിന്നെ പോക്കറ്റ് ഉണ്ട്, ഫോൺ വെക്കാൻ പറ്റിയ പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് കളർ ചാർട്ട് പരിചയപ്പെടുത്താം. ഇത് റേറ്റ് വരുന്നത് ഓൺലി 290 റുപ്പീസേ ഉള്ളൂ. യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അയച്ചു തരുന്നവർക്കും. ഇതാ ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ്, പിന്നെ ഇപ്പോൾ കാണിച്ചതിൻ്റെ ഒരു റെഡ്, പിന്നെ ഒരു ഗ്രീന്, പിന്നെ അതിന്റെ തന്നെ ഒരു ബ്ലാക്ക്, പിന്നെ ഇത് ഈ ഒരു പർപ്പിൾ കളർ കൂടിയാണ് അവൈലബിൾ ഉള്ളത്. അപ്പോൾ കഫ്താനിൽ കുറച്ച് പീസേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. ഇനി ഒരുപാട് ഇൻഷാല്ല വരാനുണ്ട് സ്റ്റോക്ക്. അപ്പോൾ വന്നാൽ ഉടനെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. അപ്പോൾ ഇതിന്റെ റേറ്റ് മറക്കണ്ട, 290 റുപ്പീസേ ഉള്ളൂ. ഈ ഒരു ഡിസൈനിൽ കുറച്ച് പീസ് അവൈലബിൾ ആണ്. ഇതാ ഇതൊക്കെ ആ ഒരു ഡിസൈനിൽ തന്നെ സെയിം ഡിസൈനാണ്, അതുകൊണ്ട് തന്നെയാണ് നിവർത്തി കാണിക്കാത്തത്. അപ്പോൾ ഇൻഷാല്ല കഫ്താൻ നൈറ്റി റേറ്റ് മറക്കണ്ട, 270 റുപ്പീസ്, 290 റുപ്പീസാണ്, 290ആണ്. 6 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 270 രൂപയുടെ തോതിലും തരും ഇൻഷാല്ല. അപ്പോൾ കറക്റ്റ് നെക്ക് വർക്കുള്ള നോർമൽ നൈറ്റീസ് പരിചയപ്പെടുത്തി, അതേപോലെ ചുങ്കിടി ഷോൾ നൈറ്റീസ് പരിചയപ്പെടുത്തി, പിന്നെ കഫ്താൻ പരിചയപ്പെടുത്തി. 3 ഐറ്റമാണ് ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒക്കെ കറക്റ്റ് കാണുക ഇൻഷാല്ല. വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.